പുതുവത്സര ദിനത്തിൽ വിജയ് നായകനാകുന്ന ദളപതി 68-ന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നതോടെ വിജയ് ആരാധകർ ആവേശത്തിലാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ വിജയ് ഡബിൾ റോളിൽ എത്തുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കാണ് സംവിധായകൻ വെങ്കട് പ്രഭു പുറത്തുവിട്ടിരിക്കുന്നത്. ദളപതി 68 എന്ന ഇതുവരെ അറിയപ്പെട്ടിരുന്ന ചിത്രത്തിന് the greatest of all time എന്നാണ് പേരിട്ടിരിക്കുന്നത്. AJS എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അർച്ചന കൽപ്പാത്തി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ വിജയ് ഡബിൾ റോളിലെത്തുന്നു എന്ന സൂചനയാണ് ടൈറ്റിൽ പോസ്റ്റർ നൽകുന്നത്. എന്നാൽ ഇതാദ്യമായല്ല വിജയ് ഡബിൾ റോളിലെത്തുന്നത്. 2007-ൽ ഭരതൻ സംവിധാനം ചെയ്ത അഴകിയ തമിഴ് മകൻ എന്ന ചിത്രത്തിലാണ് വിജയ് ആദ്യമായി ഡബിൾ റോളിലെത്തുന്നത്. ചിത്രത്തിൽ ഗുരു എന്ന നായക കഥാപാത്രമായും വില്ലനായ പ്രസാദ് എന്ന കഥാപാത്രമായും വിജയ് എത്തി. എന്നാൽ ഈ ചിത്രം പ്രേക്ഷകർ വേണ്ടത്ര ഏറ്റെടുത്തില്ല. പോക്കിരി എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വിജയും പ്രഭുദേവയും ഒന്നിച്ച ചിത്രമായിരുന്നു വില്ല്. 2009-ലാണ് സിനിമ റിലീസായത്. നയൻതാരയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. സിനിമയിൽ അച്ഛന്റെയും മകന്റെയും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് വിജയ് തന്നെയായിരുന്നു. എന്നാൽ രണ്ട് കഥാപാത്രങ്ങളും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ചിത്രത്തിൽ ഇല്ലാതിരുന്നത് ആരാധകരെ വളരെയധികം നിരാശപ്പെടുത്തി. 2014-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഡ്രാമ ചിത്രം കത്തിയിലും ഇരട്ട വേഷത്തിൽ വിജയ് എത്തിയിരുന്നു. AR മുരുകദാസിന്റെ സംവിധാനത്തിലാണ് ഈ ചിത്രം ഒരുങ്ങിയത്. ജീവാനന്ദം എന്ന സാമൂഹിക പ്രവർത്തകനായും കതിരേശൻ എന്ന തടവുകാരന്റെ വേഷത്തിലും താരമെത്തി. ചിത്രം സൂപ്പർ ഹിറ്റായി എന്ന് മാത്രമല്ല, ആരാധകർക്കിടയിൽ ഇരു കഥാപാത്രങ്ങളും ചർച്ചയാവുകയും ചെയ്തു. 2015-ൽ ചിമ്പുദേവൻ സംവിധാനം ചെയ്ത ഫാന്റസി ചിത്രമായ പുലിയിൽ അച്ഛൻ മകൻ വേഷത്തിൽ വിജയ് വീണ്ടും എത്തി. പുലിവേന്ദൻ, മരുധീരൻ എന്നീ കഥാപാത്രങ്ങളായാണ് വിജയ് എത്തിയത്. എന്നാൽ ഈ ചിത്രം പരാജയപ്പെട്ടു. 2019-ൽ അറ്റ്ലിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ വിജയ് ചിത്രമായിരുന്നു ബിഗിൽ. ഫുട്ബോൾ പശ്ചാത്തലമാക്കി ഒരുക്കിയ സിനിമയായിരുന്നു ഇത്. സിനിമയിൽ അച്ഛൻ രായപ്പൻ എന്ന ഗുണ്ടാതലവനായും മകൻ ഫുട്ബോൾ താരമായ മൈക്കിൾ എന്ന ബിഗിലായും വിജയ് അഭിനയിച്ചു. ഇരുവരും ഒന്നിച്ചെത്തുന്ന സീനുകൾ ആരാധകർ ഇരു കൈയോടെയാണ് സ്വീകരിച്ചത്. ബോക്സ് ഓഫീസിലും ചിത്രം വൻ വിജയമായി മാറി. രണ്ടിനു പകരം മൂന്ന് വേഷങ്ങളിലാണ് 2017-ൽ റിലീസായ അറ്റ്ലി ചിത്രം മെർസലിൽ വിജയ് എത്തിയത്. അച്ഛനായ വെട്രിമാരൻ, മക്കളായ മജിഷ്യൻ വെട്രി, ഡോക്ടർ മാരൻ എന്നിങ്ങനെയായിരുന്നു കഥാപാത്രങ്ങളുടെ പേര്. പ്രതികാരവും ആരോഗ്യരംഗത്തെ അഴിമതിയും ചർച്ചയായ ചിത്രം 300 കോടിയിലേറെ കളക്ഷൻ നേടിയിരുന്നു. അതേസമയം പുതിയ the greatest of all time എന്ന ചിത്രം ടൈം ട്രാവൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു സിനിമയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മൈക്ക് മോഹൻ, പ്രശാന്ത് പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, യോഗി ബാബു തുടങ്ങിയ അഭിനേതാക്കൾ ചിത്രത്തിലുണ്ട്. യുവൻ ശങ്കർ രാജ സംഗീതം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം സിദ്ധാർത്ഥ നുനിയാണ് നിർവഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്.